ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് വന്നത് ഇൻഡിപെൻഡൻസിന് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. ആ മെറ്റീരിയൽസ് വച്ചിട്ട് എന്തെല്ലാം ഐറ്റങ്ങളാണ് മേക്ക് ചെയ്യുന്നത് അതെല്ലാമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയണത്. ഫസ്റ്റ് കാണിക്കുന്നത് സാറ്റൻ്റെ ബോയാണ്. അതായത് സാറ്റൻ ക്ലോത്ത് കവേർഡ് ചെയ്ത ബോ. അതിൻ്റെ നമുക്ക് ഇതുപോലെ മൂന്ന് കളർ എത്തിയിട്ടുണ്ട്. വൈറ്റ്, ഗ്രീന്, ഓറഞ്ച്, അങ്ങനെ മൂന്ന് കളേഴ്സ് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെയുള്ളത് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവറിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ സാറ്റൻ ബോയും ഫോം ഫ്ലവറും വെച്ചിട്ട് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതാ ഈ രീതിക്കാണ്. ഇത് നമുക്ക് സെറ്റായിട്ട് തന്നെ ചെയ്യാം. അതായത് ഈ ഒരു ബോയും അലിഗേറ്ററും ആയിട്ട് സെറ്റാക്കി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. സാറ്റൻ കവേർഡ് ബോയ് എടുക്കുക. ആ സാറ്റൻ ബോയിൻ്റെ മുകളിലായിട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഫോം ഫ്ലവറിൽ നിന്ന് ഒരു ബഞ്ച് ഫോം ഫ്ലവർ എടുത്തിട്ട് അത് ഓരോന്നായിട്ട് നൂൽക്കമ്പിയിൽ നിന്ന് അടർത്തിയെടുക്കുക. അതിനുശേഷം സാറ്റൻ ബോയിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഓരോ കളറ് ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് സെറ്റായിട്ട് അൻപത് രൂപ, അൻപത്തഞ്ച് രൂപ ആ ഒരു റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് സെറ്റാക്കി കൊടുക്കാം. പിന്നെ അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഗിൽറ്റർ ട്യൂബാണ്. അത് നമുക്ക് ഈ മൂന്ന് കളേഴ്സിൻ്റെതും കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഓറഞ്ച് നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഈ ഗിൽറ്റർ ട്യൂബ് വെച്ച് നമുക്ക് ഒരുപാട് മോഡലിൽ ചെയ്യാൻ പറ്റും. ഞാൻ കുറച്ച് മോഡൽ ചെയ്തേക്കുന്നത് ഞാൻ കാണിക്കാം. ഫസ്റ്റ് നമ്മൾ ഇതുപോലെയുള്ള ഐറ്റമാണ്. ഞാൻ ഈ മോഡൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ തന്നെ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും കാണാത്തവരാണെങ്കിൽ ആ ഷോർട്സ് ഒന്ന് കണ്ട് നോക്കുക. പിന്നെ ചെയ്തേക്കുന്നത് ഇതുപോലുള്ള ബാങ്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിപ്പം മെമ്മറി വയറിനകത്താണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഗിൽറ്റർ ട്യൂബ് വെച്ച് തന്നെ ഇതുപോലെ സിംഗിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യാനും വളരെ എളുപ്പമാണ്. കോപ്പർ ബോയുടെ ഉള്ളിലായിട്ട് ഈ മൂന്ന് കളറ് ഗിൽറ്റർ ട്യൂബും നമുക്ക് കയറ്റി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിൻ്റെ മാല ചെയ്തിട്ടുണ്ട്. മാല ചെയ്യാനും എളുപ്പമാണ്. നമ്മൾ ഗിൽറ്റർ ട്യൂബിനെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ മാല കോർക്കുക. ഞാനിപ്പോൾ ഇത് ചെയ്തേക്കുന്നത് ഇലാസ്റ്റിക്കിൻ്റെ ത്രെഡിലാണ് നമ്മൾ ഈ മാല കോർത്തേക്കുന്നത്. ഇതിൻ്റെ തന്നെ ജോഡിയായിട്ട് കമ്മൽ ചെയ്തിട്ടുണ്ട്. ഈ സെയിം ഗിൽറ്റർ ട്യൂബ് സിംഗിളായിട്ട് നമ്മൾ ഇതുപോലെ ബോയിങ് ചെയ്തിട്ടുണ്ട്. ഇതും ഞാൻ സെറ്റായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഓരോ സെറ്റാക്കിയിട്ട് നമുക്ക് നൂറ് രൂപ, തൊണ്ണൂറ്റഞ്ച് രൂപ ആ ഒരു റേറ്റിനാണ് ഞാനിത് സെറ്റായിട്ട് സെയിൽ ചെയ്യണത്. ഇതെല്ലാം നമുക്ക് അയക്കാനുള്ള ഐറ്റങ്ങളാണ്, നമുക്ക് കിട്ടിയ ഓർഡറുകളാണ്. പിന്നെ നമുക്ക് വന്നേക്കുന്നത് മെമ്മറി വയറാണ് വന്നേക്കുന്നത്. ഈ മെമ്മറി വയറിൻ്റെ ഗോൾഡും ഉണ്ട്, അതുപോലെ സിൽവറും വന്നിട്ടുണ്ട്. മെമ്മറി വയറും ഉണ്ട്. നമുക്ക് ഇതുപോലെയാണ് ചെയ്യുന്നത്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ചുറ്റുവള കിട്ടുമായിരുന്നു. ആ ഒരു രീതിയിലാണ് നമുക്കിത് ചെയ്യുന്നത്. നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്ന ചുറ്റുവള വേഗം പൊട്ടിപ്പോവും. പക്ഷേ ഇതെന്ന് വെച്ചാൽ കമ്പിയാണ് മെമ്മറി വയറ്.
അപ്പോൾ അതിൽ നമുക്കിതുപോലെ ചെയ്യാം. അതും എളുപ്പമാണ്. നമുക്ക് വേണ്ടിയ കമ്പി മുറിച്ചെടുക്കുക, രണ്ട് സൈഡിലായിട്ട് ഒന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിനകത്തായിട്ട് നമ്മൾ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഈ മൂന്ന് കളറ് ബീഡ്സാണ് വന്നേക്കുന്നത്. ഞാൻ ഈ ഐറ്റങ്ങളുടെ എല്ലാം ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. മേക്ക് ചെയ്യുന്ന വീഡിയോ കാണാത്തവരിതെല്ലാം കണ്ടു നോക്കുക. പിന്നെ നമ്മൾ ഈ ബീഡ്സ് വെച്ച് ഇതുപോലെ കമ്മൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു മോഡൽ കമ്മലും മാലയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സെയിലായി. അതിൻ്റെയൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ ബീഡ്സിൻ്റെ ഒരുപാട് മോഡൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഗ്ലാസ് ബീഡാണ്. ഇതിൻ്റെ കളറ് നമുക്ക് ഒരു ലൈറ്റായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ബീഡിൻ്റെ അകത്ത് വേറൊരു ബീഡ്സ് അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലൈറ്റായിട്ട് ഗ്രീനൊന്നും നമുക്ക് വലുതായിട്ട് എടുത്ത് കാണാത്തത്. ഇത് നമ്മൾ സെറ്റായിട്ട് ചെയ്താണ് സെയിൽ ചെയ്യണത്. ഇത് കോപ്പർ ബോയ് എടുക്കുക, അതിനകത്ത് രണ്ട് എൻഡ് ബീഡ്സും പിന്നെ ഈ ബീഡ്സുകളും കോർത്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ് നമുക്ക് ഈ ഐറ്റങ്ങൾ ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് നമുക്ക് ബീഡ്സിൻ്റെ ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കുന്നത് വേറൊരു മോഡൽ ബീഡ്സാണ്. ഈ ഈ മോഡൽ ബീഡ്സിൽ നമ്മൾ എന്താ ഓറഞ്ച്, ഗ്രീന്, വൈറ്റ് ഇത് വെച്ച് ചെയ്തതാണ്. ഈ ബീഡ്സിലുള്ള എന്നാൽ ഒരുപാട് നമുക്ക് ഓർഡർ വരുന്ന ഐറ്റങ്ങളാണ് ഇത്. ഇതും ബോയും അതുപോലെ ഒരു കയ്യിലിടുന്ന ഒരു ബാൻഡ്, പിന്നെ മാല, ഇത് ഇത്രയും സെറ്റാക്കിയിട്ടാണ് സെയിൽ ചെയ്യണത്. ഇതും നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും. ഈ ബീഡ്സിൻ്റെയൊക്കെ തന്നെ പല കളറ് വന്നിട്ടുണ്ട്. ഈ ബീഡ്സ് മാത്രമല്ല, ഇതിൻ്റെ രീതിയിലുള്ള സിലിണ്ടർ ടൈപ്പിലുള്ള ബീഡ്സുകൾ, പിന്നെ നമുക്ക് ഇതുപോലുള്ള ഗ്ലാസ് ബീഡുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സൈസ് കൂടിയ എയ്റ്റ് എം എമ്മിൻ്റെയൊക്കെ ബീഡ്സുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ഇതുപോലെയുള്ള ടിയാരോ ഫ്ലവേഴ്സ്, അതുപോലെ കപ്പ് ഫ്ലവറാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഈ മൂന്ന് കളേഴ്സാണ്. പിന്നെ എടുത്തേക്കുന്നത് ഷേപ്പുകളാണ്. ഹാർട്ട്, സ്റ്റാറ്, ഫ്ലവർ അങ്ങനെയുള്ള കുറച്ച് ഷേപ്പുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെയും ഈ മൂന്ന് കളറിലുള്ള ബീഡ്സുകളും എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വച്ച് നമുക്ക് ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യുക. പിന്നെ നമുക്ക് വന്നേക്കുന്നത് വൈറ്റ് ബീഡാണ്. വൈറ്റ് ബീഡിനകത്ത് നമ്മുടെ ഫ്ലാഗിൻ്റെ കളറിലുള്ള ആ ഒരു കളറ് മൂന്ന് ഒരു ബീഡിനകത്ത് തന്നെ ഈ മൂന്ന് കളേഴ്സും കൂടെ ആയി വന്നേക്കുന്നതാണ്. പിന്നെ ഇതുപോലുള്ള റിബൺസ് ഉണ്ട്. ഈ റിബൺ എടുക്കുക, ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. റണ്ണിങ് സ്റ്റിച്ചിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്തെടുത്തിട്ട് നമുക്കത് അലിഗേറ്ററിലോ അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ബോയിലോ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഗിൽറ്റർ ഷീറ്റാണ് വന്നേക്കുന്നത്. ഈ ഗിൽറ്റർ ഷീറ്റ് വെച്ച് നമുക്ക് ഒരുപാട് ഐറ്റങ്ങൾ ചെയ്യാം. ഇപ്പം ഞാൻ ഇതുപോലെ ഹാർട്ട് ഷേപ്പാണ് കാണിക്കുന്നത്. അതിൻ്റെ അലിഗേറ്ററിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ബോയിൽ ചെയ്യാം. പിന്നെ നമുക്ക് കമ്മലുകൾ ചെയ്യാം. ഇതിൻ്റെ എല്ലാ ഷോർട്സ് ഉണ്ട്, ഇട്ടിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതുപോലെ സാറ്റന്റെ റിബൺ വന്നിട്ടുണ്ട്. അത് അരയിഞ്ചിൻ്റെ റിബണാണ്. ഇത് വെച്ച് നമുക്ക് ഇതുപോലുള്ള ഫ്ലവറുകൾ സെറ്റ് ചെയ്ത്, ഇത് ഫ്ലവർ സെറ്റ് ചെയ്യുന്നതും ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഫ്ലവറുകൾ ചെയ്യുക. അതിനുശേഷം സാറ്റൺ ബോയിലും അതുപോലെ തന്നെ അലിഗേറ്ററിലും ആക്കിയിട്ട് സെറ്റാക്കി നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഇതുപോലുള്ള ബണ്ണുകളാണ് എത്തിയേക്കുന്നത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സ്കൂളിലോ അല്ലെങ്കിൽ അറിയാവുന്നവരടുത്തോ എല്ലാം പറയുക, നിങ്ങളിതുപോലെ ചെയ്യുന്നുണ്ട് എന്ന് പറയുക. അതിനുശേഷം ആ സ്കൂളുകളിൽ നിന്ന് പരമാവധി ഓർഡറുകൾ പിടിക്കുക, അല്ലെങ്കിൽ കുറച്ച് കുട്ടികളിൽ നിന്ന് ഓർഡർ പിടിക്കുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ ഓർഡറെല്ലാം എനിക്ക് കുറച്ച് ഫ്രണ്ട്സുകളും അതുപോലെ പരിചയമുള്ള ടീച്ചേഴ്സും തരുന്ന ഓർഡറുകളാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഐറ്റങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയൽസോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഒരു അടുത്തൊരു ഗിവ് അവേ വരുന്നുണ്ട്. ആ ഗിവ് അവേ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുകയും അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കുറേ പേരുണ്ട്. അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കും ഇനി നമ്മൾ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് ഇൻഷാ അല്ലാ വീഡിയോകൾ സ്ഥിരമായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ടിടുക. അപ്പോഴും നമ്മളുടെ ഗിവ് അവേയിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.